നാടനാവും, നാടൻ തന്നെയാണ്. എല്ലാം ഇങ്ങനെ കുമ്മിലെടുക്കും.
ഇത് ഭംഗിയാക്കി ഇതിനൊക്കെ നേരെ വളർത്താൻ വേണ്ടി എടുക്കട്ടോ. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കാം, ഫുഡ് കഴിക്കാൻ കേട്ടോ.
ഫുഡ് കഴിക്കാം.
നമ്മൾ നല്ല പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ ദേശീയ ഭക്ഷണമായിട്ടുള്ള പൊറോട്ട അല്ലേ. ഇതിൻ്റെ ബാക്കിലുള്ള ഈ ചാരിതാ, ഇതിൻ്റെ രണ്ട് പാർട്ട് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നാമത്തെ പാർട്ടാണ്.
വേണോ?
എന്താ വെച്ചാൽ ഓരോ ഭാഗങ്ങൾ, തോടിൻ്റെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ മുറിച്ച് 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 ആ ഭാഗത്തൊക്കെയുള്ള മീനുകളെ ഞങ്ങൾ പിടിക്കുകയാണ്. ഞങ്ങൾ മൂന്നാളും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ നമുക്ക് വേണ്ട മീനായി കഴിഞ്ഞാൽ നമ്മൾ നിർത്തും അല്ലേ, അത്രേ ഉള്ളൂ.
മൂന്നര ആൾക്കാരൊന്നുമില്ല, അത്രേ ഉള്ളൂ.
നമ്മൾ ഒരുപാട് മീനുകളെ കൊണ്ടുപോകുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അത് മാത്രമല്ല നമ്മൾ പ്രകൃതിക്ക് ദോഷകരമായിട്ടൊന്നും ചെയ്യണില്ല. എന്താ വെച്ചാൽ മീനുകളെ പിടിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത മീനുകളാണെന്നുണ്ടെങ്കിൽ ഈ കണ്ടില്ലേ ഈ ഭാഗത്തൊക്കെ പറ്റിച്ചാണ് ആ മീനുകളെ നമ്മൾ നേരെ അയക്കാൻ ഒഴിവാക്കും. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ കിടക്കുകയും ചെയ്യും. അത്യാവശ്യം വലിയ കണ്ണന്മാർ മീനുകൾ, വലിയ മീനുകളെ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് പരല്, പരല് കാരണം അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മീനുകളാണ് പരല്. അപ്പം ഇനി പൊറാട്ട കഴിക്കണ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഭാഗത്തോടിൻ്റെ ഈ ഒരു ഭാഗം വറ്റിച്ചിട്ട് ഇത് നമുക്ക് രണ്ട് മൂന്ന് കണ്ണന്മാരെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നിങ്ങൾ ആദ്യം പോയി കണ്ടിട്ട് വരാം. എൻ്റെ പേര് ഹരി, ഉണ്ണിയുണ്ട്, അസറുണ്ട്. Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിനി ഈ ഒരു ഭാഗമാണല്ലേ, ഈ ഒരു സൈഡാണ് വറ്റിക്കാൻ പോണത്.
ഈ ഒരു ഭാഗം, ഈ ഒരു സൈഡ്
എവിടെയാണ് കെട്ടിട്ടണത്?
നിറച്ച് ഇത് ഇവിടെ ഇങ്ങനെ ആയിട്ട് ഈ ഗ്ലാസ് ഒക്കെ കിടക്കണേ. ഇതിൽ ഇതിലൊരു കെട്ടിട്ട മറ്റേ അസർപ്പാടെ റെഡി ആക്കണ്ട്.
ഇവിടെ കെട്ടല്ലേ? ഓക്കെ,
അവിടെ വെള്ളം അങ്ങോട്ട് ഒഴിഞ്ഞു പോകാനുള്ള ഗ്യാപ്പ് റെഡി ആക്കണ്ട്.
അവിടെ റെഡിയാക്കി റെഡിയാക്കുന്നുണ്ട്. ഈ കാണുന്ന നീളം തോടാണ് കേട്ടോ.
എത്ര കൊണ്ട് ആ ആവില്ല അടാ.
ചേറാലേ, നല്ല ചേറുണ്ട് കേട്ടോ.
ആ പോയി ഞാൻ
ഈ ഭാഗത്താണ് മെയിനായിട്ട് മീനുള്ളത്. പക്ഷെ ഇത് വാർക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടെ വറ്റിക്കണം അല്ലേ?
എവിടെ? ആ ഈ ഭാഗം പറ്റിക്കണം, എന്നാലേ ഈ വെള്ളം ഇങ്ങോട്ട് ഊക്കാൻ കഴിയുള്ളൂ.
ഏ
കെട്ടൊരു ടാസ്കാടോ.
ടാസ്കാ. എത്രയും ആട് പോവോ വെള്ളം?
വെള്ളം പോണല്ല,
നീളം കൂടുതലല്ലേ?
അതിന് നമ്മളവിടെ അവിടെ പറ്റിയാ പട്ടാതെ പാല കിടക്കണേ, അവിടെ ഒരു കെട്ടും കെട്ടും.
ആ ഓക്കെ, അപ്പൊ കുഴപ്പമില്ലല്ലേ.
പിന്നെ പിന്നെ കുറച്ചല്ലേ ഉള്ളൂ.
പട്ടിട്ട് കൊടുക്കണ്ടേ?
കണ്ടോ താളെ ഒരു സൗണ്ട് കേട്ടില്ലേ?
തവളെ ഞാൻ വിചാരിച്ചു മീനാന്ന് വിചാരിച്ചു.
നല്ല ലൂസ് കയറാണ് അവിടെ. നമ്മളെ കൂടെ ഒരു പട്ടിട്ട് കൊടുത്തിട്ടുണ്ട്
ഞാൻ വന്നപ്പോ ഇങ്ങോട്ട് വണ്ടി.
ഇവിടുന്നാ.
ആ അതീ നിന്ന് വണ്ടി ഇതിങ്ങോട്ട് പാഞ്ഞു.
പക്ഷെ ഇവിടെ ഈ ഇത് ഇറക്കണോണ്ടേ ഇവിടെ നല്ല തണുപ്പാണ്. ഇതിൻ്റെ അടിയിൽ ഫുള്ള് മീൻ കിടക്കൂലേ?
ഉം ഇനിയിപ്പോ ആ പട്ടട ചോട്ടൊക്കെ ഉണ്ടെങ്കി ഉണ്ട്, ഇല്ലെങ്കി ഇല്ല. കൈക്കോട്ടുമ്പോ കിട്ടണില്ലല്ലോ ലൂസ് ചെയ്യാറായിട്ട്.
നല്ല ലൂസാണ്.
അതാണ് ഞാൻ ഇനി വെള്ളം ഒന്ന് വലിഞ്ഞിട്ടേ ഒന്നും പാടി നന്നാക്കി കെട്ടാം. ഇവിടുന്ന് വെള്ളം ഇറങ്ങല്ലോ, ഒന്ന് നന്നാക്കി കെട്ടാം നമുക്ക്.
ഇവിടെ നടക്കില്ല ഏട്ടന്, എന്നിട്ട് നോക്കല്ലേ.
നീ ഇറങ്ങണ്ടോ?
വെള്ളം പോന്നാലേ ഏതാണ്ട് കൂടെ
അതേതാ കൂട്? ആയിക്കോട്ടെ വേണമെങ്കിൽ
അയ്യവാ, മീൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല സെറ്റപ്പ് ആക്കി കെട്ടും കൊടുത്തിട്ടുണ്ട് അസറു. കെട്ടല്ല നേക്കാട്ടാ, മീൻ കാണുമ്പോ തന്നെ ഒന്ന് കേറൂലേ?
കയറിക്കോളും.
കെട്ടോക്ക്
കൊക്കളത് ആർമാദിക്കും.
മീനോട് നേരെ ആ ആ കെട്ടിൻ്റെ ഉള്ളിലേക്കാന്ന് കയറുക.
ഇതിന്റെ കൊറേ പരലോളൂ ഇതിന് ഇതിന് ചാടിയതാ.
ഏതിന്? ആ എന്നായിരിക്കും.
അടിയത്തെ ചേറ് ഒഴിവാക്കിയപ്പോഴേ. ഇപ്പൊ നമ്മൾ വാർത്ത സ്ഥലമാണ് അതൊക്കെ. ഇവിടൊക്കെ വീണ്ടും പഴയ പോലെ തന്നെ വെള്ളം ഫില്ലായിട്ടുണ്ട്. ഇടക്കെട്ട് കെട്ടിയൊക്കെ അതേപോലെ നിൽക്കുന്നു. പക്ഷെ ആ ഭാഗത്തുള്ള വെള്ളം ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ മൊത്തമായിട്ട് വീണ്ടും പഴയ പോലെ തന്നെ ആവും. അപ്പോൾ അടുത്ത ഭാഗം നമ്മൾ തപ്പൽ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. വെള്ളം പോണല്ലേ? കിട്ടിയാ?
ഒളുക്ക്
ഈ ബക്കറ്റ് കിടന്നുകൊണ്ട് കഴുകിട്ടേ
ഒളുക്കാണെങ്കിലും ഓന്റെ മൂക്കത്ര
നാടനാവും.
നാടൻ തന്നെയാണ്. എല്ലാം ഇങ്ങനെ കുമ്മിലെടുക്കും.
സമാധാനമുണ്ട്, വെയിലില്ലാത്തോണ്ടേ.
വെയിലില്ല, നല്ല തണുപ്പാണ് ഇവിടെ.
ഇവിടെ കൊണ്ടേ വെള്ളം ഇത് വെള്ളം ഉണ്ടായിരുന്നല്ലേ? ആ ചണ്ടി ഉണ്ണിയെ കെട്ടിന്റെ അടുത്തുള്ള ചണ്ടി ഉണ്ടല്ലോ, നല്ല അടിയിക്ക് വാരി തപ്പേ, ഇടയ്ക്ക് മറിച്ചു ഇടയ്ക്ക് മറിച്ചു, അടിയിൽ നിൽക്കുന്നുണ്ടാവും, അനങ്ങാതെ നിൽക്കും.
ആ അതിൽ മീൻ കിടക്കണ്ടാവും അല്ലേ? ഇത് ബീച്ചാ
ഇതുണ്ട്, ഇതൊന്നുണ്ട് അരിയാ.
അല്ലണ്ടാ, നല്ല രസമുള്ളൊരു കണ്ണം കുട്ടിട്ടാ. ഇതിനൊക്കെ നമുക്ക് നേരെ വളർത്താൻ വേണ്ടി എടുക്കാം. ഇത് ഭംഗിയാക്ക്. ഇതിനൊക്കെ നേരെ വളർത്താൻ വേണ്ടി എടുക്കട്ടാ. ഇവിടെ നോക്കിയാ
ഇല്ല, അവിടെ നാണ്ട് നോക്കിയില്ല. എന്ത് കോരിട്ടിട്ടായിട്ട് ഒന്നും ഉണ്ടെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ പോവാണ്. ഇല്ലേ? ഇല്ല, അവിടെ നോക്കണ്ട. ഇവിടെ നിന്റെ കാര്യം ഒടിഞ്ഞ് പോയാണ്.
ആ ഭാഗത്തല്ലേ കൊണ്ട്.
അതിൽ കൊരുക്കും കാണൊക്കെ ഉണ്ട്.
ആ അപ്പൊ ഞാൻ പോവാ.
ഇനി അങ്ങോട്ട് പോവാ.
ഈ ഒരു ഭാഗത്ത് അധികം മീൻ ഇല്ല.
ഞാനൊരു പൊറാട്ട അടിച്ചിട്ട്
ഒരു രണ്ട് മൂന്ന് രണ്ട് കണ്ണന്മാരെ കിട്ടിയില്ലേ? രണ്ട് കണ്ണന്മാരെയാണ് ഇപ്പോൾ തിന്നിട്ടിയത്. ഇതൊന്ന് ഞാൻ നേരത്തെ കാണിച്ചു തന്നു. പിന്നെ അടിയിലൊന്നും കൂടി ഉണ്ട്. രണ്ട് ഓവർ വലിപ്പമില്ലാത്തടാ. അപ്പോൾ നമ്മൾ തോടിൻ്റെ ആ ഭാഗത്തുനിന്ന് തുടങ്ങിയാണ്. ആ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് മൂന്ന്, ഇതിപ്പോൾ നാലാമത്തെ ഭാഗത്താണ്. ഇപ്പോൾ ശരിക്കും എത്തിക്കണം മൂന്നാമത്തെ ഭാഗത്താണ്, നാലാമത്തെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ലസ്രോ, ഫസ്റ്റത്തെ പൊളിയിൽ മീൻ കുറവാണായിരുന്നു, മീൻ ഉണ്ടായിരുന്നില്ല.
തോടും കൂടെ വൃത്തിയാക്കലും കൂടെ നമ്മളൊരു
അതെ, പ്ലേറ്റ് ഉണ്ടോ? ഞാൻ മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചളിയിൽ പൂണ്ട് കിടക്കൂട്ടാ. അതാണ് ഇപ്പോൾ ഈ തപ്പിക്കൊണ്ടിരിക്കണത്.
ഞങ്ങൾ അടുത്ത ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്.
അതെ, അടുത്ത ഞാൻ ഫുഡ് കഴിക്കാം വീണ്ടും.
അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ്
ഇനി ആ ഭാഗം
രണ്ട് രണ്ട് പൊറാട്ട അടിക്കട്ടെ, അതിന് ശേഷം വീണ്ടും തുടങ്ങുന്നതാണ്.
പൊറോട്ട അടിക്കാം. അപ്പോൾ വെച്ചാൽ നമ്മളെ നമ്മളെ ഈ ഭാഗത്തു നിന്ന് കിട്ടിയ മീനോളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടാ. കണ്ണന്മാരെ മാത്രം കാണിച്ചു കൊടുക്കാം അല്ലേ?
ഉം.
കണ്ണന്മാരെ നേരെ ഈ ഒല്ലിക്ക് വെക്കണ്.
ഒന്നിതാണ്, ഓവർ പിടിച്ചു കഴിഞ്ഞാലേ സാധനം പരിക്കാവും. അപ്പോൾ നമ്മളെ ജസ്റ്റ് പിടിക്കണുള്ളൂ,
ഏയ് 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 എന്താ മച്ചാനെ കണ്ണൻ കളിക്ക?
കളിക്കുകയാണ്. ഓവർ പിടിച്ചു കഴിഞ്ഞാലേ അപ്പൊ തന്നെ തീരുമാനമാവും. അതുകൊണ്ടാണ് ഓവർ പിടിക്കാത്തത്. ഓക്കെ, ഏ ഇതിനൊക്കെ നമ്മൾ നേരെ വെട്ടിക്കാക്കണത്. ബാക്കിയൊക്കെ നമ്മൾ ഈ പരലിനൊക്കെ എന്താ വെച്ചാൽ പരലിനെ കൊല്ലാതെ നമ്മൾ മാക്സിമം നല്ല വെള്ളത്തിലിട്ടേക്കാണ്. ഇത് പിന്നെ വെള്ളം ഇല്ലാണ്ടെങ്കിലും അവിടെ കിടന്നോളും.
നല്ലൊരു ബക്കറ്റിൽ നിന്ന് കിടന്നോട്ടല്ലേ, ഇല്ല വേണ്ട, നല്ല വെള്ളമാക്കിയിട്ടേ. പിന്നെ അതിലാ
അതില് കണ്ണന്മാരില്ലേ? ഏ
അതിലുണ്ടോ അതിലുണ്ടല്ലോ
ഇതിലുണ്ട്.
ആ അയത്തമ്പാടി കൊല്ലി കൈകളാ.
കൂടുതലാവുമ്പോഴേ.
ഇനി പൊറോട്ട കഴിക്കാട്ടാ. ഇതാണ് നമ്മളെ
അടുത്ത പരിപാടി ഇതാണ്.
ഇതാണ് നമ്മളെ മെയിൻ ഫുഡ്.
എനിക്കെത്ര വേണം?
എത്ര ആയാലും കുഴപ്പമില്ല, രണ്ടെണ്ണം മതി, ഇപ്പോൾ രണ്ടെണ്ണം മതി.
അടിച്ചു എന്നാ ഫുള്ളടിച്ചോ. നമ്മൾ മൂന്നെണ്ണം ഇട്ടേ.
എല്ലാവരും വന്നിട്ട്
അടിച്ചോ.
അപ്പോൾ നല്ല പൊറോട്ടയാണ്. അതിനായിട്ട് ടേസ്റ്റ് ഉണ്ടോ?
Good good. ആ ഓ.
കഴിക്കണതിന് മുന്നേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളേ പൊറോട്ട ഒക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. റെസ്റ്റ് അറിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇറങ്ങും. അത് അവിടെയൊക്കെ മീൻ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് പൊളക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ കാണുന്ന ഈ ഒരു ചാരുത ഇതാണ് നമ്മൾ പിടിക്കണത്. ഇതിലും പിന്നെ ഇതിൻ്റെ തൊട്ട് ബാക്കിലിതാ അവിടെ അവിടെയാണ് മീനുള്ളത്. പക്ഷെ അപ്പുറത്ത് മീനുണ്ട്, മീൻ കുറവാണ്. ഇവിടെ എന്താ വെച്ചാൽ താഴ്ച കൂടി കൂടി വരുന്നിടത്തും അത് മാത്രമല്ല ഇവിടെ ബാക്കിലേക്ക് കണ്ട ഫുള്ള് ഈ കാണുന്ന ഈ മാവിൻ്റെ കൊമ്പൊക്കെ ഈ വീട്ടുകാർ വെട്ടിയിട്ടാണ്. എന്താ വെച്ചാൽ പുറത്തുള്ളവർ വന്ന് മീൻ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കമ്പനിക്കാരനാണ് അവിടെ ഉള്ളവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇവർ ഈ ഫുള്ള് പട്ടൊക്കെ ഇട്ടിട്ടുണ്ട പുറത്തുള്ളവർ വന്ന് വല വീശാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം ഇനി നമ്മൾ പിടിക്കാൻ പോകണം ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് ഏകദേശം ആ തല വരെ തോടുണ്ട്. മഞ്ഞിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ വലിയ കണ്ണന്മാരുണ്ട്. കാരണം ഇതിൻ്റെ അപ്പുറത്ത് പറഞ്ഞാൽ ചിലപ്പോൾ ചേറാനും കിട്ടും. ഇതിൻ്റെ അപ്പുറത്ത് പറഞ്ഞാൽ ഫുള്ള് കായലാണ്, വലിയ കായലിക്കാണ് ഈ ഒരു തോട് പോണത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം കയറുന്നതിനനുസരിച്ചിട്ട് മീനുകൾ വലിയ വലിയ മീനുകളും ഇങ്ങോട്ട് കയറും. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണുന്നത്. അത് നമ്മൾ അടുത്ത വീഡിയോയിലാണ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെക്കാം. ഇതിൻ്റെ ബാക്കി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye from Karekkadan vloggers.